നമസ്കാരം. കഴിഞ്ഞ ആഴ്ച നമ്മുടെ അറബിക്കടലിൽ ഒരു നൈജീരിയൻ ചരക്ക് കപ്പൽ മുങ്ങി താണ വിഷയം നമ്മുടെ നാട്ടുകാർ എല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും. തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് താമസിക്കുന്നവർക്ക് അത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ് ഇതുവരെയായും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ പല സാധനങ്ങളും തീരത്ത് വന്ന് അടി അടിയുന്നുണ്ട്. കണ്ടെയ്നറുകൾ പല സ്ഥലങ്ങളിലും വന്ന് അടിയുന്നുണ്ട്. നമ്മുടെ തീരപ്രദേശങ്ങളിലെല്ലാം പലവിധ സാധനങ്ങളും അതിൽ നിന്ന് കണ്ടെയ്നറുകൾ ഉള്ളിൽ നിന്നുള്ള സാധനങ്ങൾ വന്ന് അടിയുന്നുണ്ട്. ഈ സാധനങ്ങൾ മനുഷ്യന് മാത്രമല്ല, കടലിലെ ജീവികൾക്കും മത്സ്യങ്ങൾക്കും എല്ലാം വലിയ തോതിലുള്ള അപകടമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു കണ്ടെയ്നർ നിറയെ തടികൾ കണ്ടെയ്നർ ഓപ്പണായിട്ട് കടലിൽ മുഴുവൻ പതിനായിരക്കണക്കിന് തടികൾ ഒഴുകി നടക്കുകയാണ്. തടികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ കട്ട് ചെയ്ത് ഉരുപ്പടികൾ ഉണ്ടാക്കാവുന്ന തരത്തിൽ കണ്ടെയ്നറിനുള്ളിലാക്കി മറ്റേതോ രാജ്യത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അത് മുഴുവൻ ഓപ്പണായി കടൽ വഴി നമ്മുടെ തീരത്തേക്ക് അടിയുകയുണ്ടായി. പല സ്ഥലങ്ങളിലും കേരളത്തിലെ പല തീരങ്ങളിലും അടിഞ്ഞു തുടങ്ങി. അത് നാട്ടുകാരിൽ ചിലർ എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്, ചിലർ അത് എടുക്കാതെ അവിടെ തന്നെ എടുത്ത് സൂക്ഷിക്കുന്നവരുണ്ട്. ഇത് കടലിലെ കടലിൽ പോകുന്നവർക്കും മത്സ്യത്തൊഴിലാളികൾക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ തടികൾ മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഈ തടികൾ കടലിൽ കിടക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ വള്ളമിറക്കി കൊണ്ടുപോകുമ്പോൾ അതിലിടിക്കുകയും അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന യന്ത്രഭാഗങ്ങൾക്ക് കേടുപാട് സംഭവിക്കുകയും പ്രൊപ്പല്ലറുകൾ തകരാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ചേർന്ന് തന്നെ ആ തടികളെല്ലാം ഒരുവിധം കരയ്ക്കെത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മുടെ നാട്ടിലെ ആളുകളല്ലേ ചിലരെങ്കിലും കൊണ്ടുപോയെന്നിരിക്കാം. പക്ഷെ അതിനെതിരെ പോലീസ് രംഗത്ത് വന്നിട്ടുണ്ട്. കൊണ്ടുപോകുന്നവർക്കെതിരെ പോലീസ് കർശന നടപടിയെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ പോലീസ് ചെയ്യുന്നത് ഈ കട കരയ്ക്ക് എത്തിക്കുന്നവർക്കെതിരെ ആണ് പോലീസ് കേസെടുക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് കരയ്ക്കെത്തിക്കുന്നത് അവരുടെ സേഫ്റ്റി നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ തടികളെല്ലാം വരച്ച് വലിച്ച് കരക്കിടുന്നത്. അവരുടെ വള്ളങ്ങൾക്കും വള്ളങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന യന്ത്രഭാഗങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കരുത്, അങ്ങനെ അവർക്ക് ഒരു കേടുപാടുകൾ സംഭവിക്കരുത് എന്നുള്ള നിലയ്ക്കാണ് അവർ തീർച്ചയായും ഈ തടിക്കഷ്ണങ്ങൾ എടുത്ത് കരയ്ക്ക് കൊണ്ടുവന്നിടുന്നത്. അതിനെ തെറ്റിദ്ധരിക്കുകയാണ് നമ്മുടെ പോലീസും സർക്കാരും. ഈ കപ്പൽ അവിടെ ലൈബീരിയൻ കപ്പൽ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി അറബിക്കടലിൽ മുക്കിയതാകാമെന്ന ആരോപണവുമായി കേരള മത്സ്യത്തൊഴിലാളി ഐക്യവേദി രംഗത്ത് വന്നിട്ടുണ്ട്.
മത്സ്യത്തൊഴിലാളി ഐക്യവേദി ടി യു സി ഐ സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജ് രംഗത്ത് വന്നിട്ടുണ്ട് ഈ ഒരു ആരോപണവുമായി. എൽസ ത്രീ എന്ന മെഡിറ്ററേനിയൻ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലിന്റെ അപകടത്തെ സംബന്ധിച്ച ദുരൂഹത ഇനിയും മാറിയിട്ടില്ല. ഇത്തരമൊരു കപ്പൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നാനൂറ് കോടി രൂപയെങ്കിലും ചെലവ് വേണ്ടിവരും. മുങ്ങിയ മുങ്ങിയ കപ്പലിന് ഏകദേശം ഇരുപത്തെട്ട് വർഷം പഴക്കമുണ്ട്. കാലാവധി കഴിഞ്ഞ് മൂന്ന് വർഷം പിന്നിട്ട ഒരു കപ്പലാണിത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ജപ്പാനിൽ പതിനഞ്ച് വർഷമാണ് ഒരു കപ്പലിന്റെ കാലാവധി എന്ന് പറയുന്നത്. ഈ കപ്പൽ ഡ്രൈഡോക്ക് ചെയ്യാനും അടുത്ത ആഴ്ച മുതൽ പുതിയ ഒരു കപ്പൽ കൊണ്ടുവരാനും ഷിപ്പിംഗ് കമ്പനി തീരുമാനിച്ചിരുന്നതുമാണ്. ആ സമയത്താണ് ഈ കപ്പൽ മുങ്ങിയതോ മുക്കിയതോ. ഈ സാഹചര്യത്തിലാണ് കപ്പൽ മുങ്ങിയിരിക്കുന്നതെന്ന് കപ്പലിന്റെ ഇൻഷുറൻസ് പരീക്ഷ പരിരക്ഷയുള്ളതിനാൽ കമ്പനിക്ക് നല്ലൊരു തുക ലഭിക്കും എന്തായാലും ഈ ഇൻഷുറൻസ് തുകയായി. അതുകൊണ്ട് ഈ കപ്പൽ ഇനി കടലിൽ നിന്ന് പൊക്കിയെടുക്കൽ വളരെ ദുഷ്കരമായതുകൊണ്ട് ഇത് ആ ദൗത്യം അങ്ങ് ഉപേക്ഷിക്കാനാണ് സാധ്യത. അപ്പോൾ പിന്നെ ഇത് കടലിൽ കിടക്കുകയും അതിന്റെ ഇൻഷുറൻസ് തുക അവർക്ക് സുഖമായി വാങ്ങിയെടുക്കുകയും ചെയ്യാം. അതാണ് ഈ ഇവർ ഈ കപ്പലിന്റെ ഉടമ ഉദ്ദേശിക്കുന്നത് എന്നാണ് മത്സ്യത്തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ പറയുന്നത്. ഇങ്ങനെ കടലിൽ പല ഒരുപാട് കപ്പലുകൾ മുങ്ങിയിട്ടുണ്ട്, ആയിരക്കണക്കിന് കപ്പലുകൾ മുങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഇൻഷുറൻസ് തട്ടിക്കാനായിരുന്നു എന്നും പറയുന്നുണ്ട്. കപ്പൽ മുക്കിയതോ മുങ്ങിയതോ എന്ന സംശയം ബലപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, മുക്കിയതാണെന്ന് ബലപ്പെടുത്തുന്ന തന്നെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഒന്നാമതായി ഈ കപ്പലിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. കപ്പൽ പുറപ്പെടുന്നതിന് മുമ്പ് മെർക്കന്റൈൽ മറൈൻ വകുപ്പ് പരിശോധിച്ച് ഈ കപ്പലിന്റെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുണ്ടായിട്ടില്ലെന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇരുപത്തി ആറ് ഡിഗ്രി മാത്രം ചരിഞ്ഞ ഒരു കപ്പൽ പന്ത്രണ്ട് മണിക്കൂറിനകം മുങ്ങിയതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇരുപത്തി ആറ് ഡിഗ്രി മാത്രമേ ഈ കപ്പൽ ചരിഞ്ഞിട്ടുള്ളൂ. ആ കപ്പൽ പന്ത്രണ്ട് മണിക്കൂറിനകം മുങ്ങിത്താണത് എങ്ങനെയാണ്? അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. സാധാരണ കപ്പലുകൾ പതിനഞ്ച് മീറ്റർ വരെ തിരമാലകൾ ഉയർന്ന ഉയരുന്ന മെഡിറ്ററേനിയൻ കടലിൽ പ്രവർത്തിക്കുന്ന തരത്തിലാണ് കപ്പലുകളുടെ നിർമ്മാണം നടത്തുന്നത്. മെഡിറ്ററേനിയൻ കല കടലിലെ തിരമാലകൾ ഉയർന്ന തരത്തിലാണുള്ളത്. അതായത് പതിനഞ്ച് മീറ്ററോളം ഉയരും എന്നാണ് വസ്തുതകൾ പറയുന്നത്. അപ്പോൾ ആ മെഡിറ്ററേനിയൻ കടലിലൂടെ യാത്ര ചെയ്യേണ്ട കപ്പൽ അതിനനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത്രയും ഉയരത്തിൽ തിരമാലകൾ അടിച്ചാലും ഈ കപ്പലിന് കപ്പലിന്റെ യാത്രയ്ക്ക് യാതൊരു കേടും വരാത്ത രീതിയിലാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഇരുപത്തി ആറ് ഡിഗ്രി മാത്രം ചരിഞ്ഞ ഈ കപ്പൽ എങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് മുഴുവനായി മുങ്ങിത്താണു എന്നുള്ളത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. അതായത് ഈ കപ്പലിനകത്ത് ഉണ്ടായിരുന്നത് മുഴുവൻ ടോട്ടലായിട്ടുള്ള കണ്ടെയ്നറുകളുടെ എണ്ണം എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. അതായത് ഈ കണ്ടെയ്നറുകൾ ഷിപ്പിൽ കയറ്റുമ്പോൾ തന്നെ ഇത് സംബന്ധമായ ബില്ലുകളും രേഖകളും എല്ലാം നൽകേണ്ടതുണ്ട്. രാസപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും കപ്പലിലും തുറമുഖത്തുമുള്ള പ്രോട്ടോക്കോളും പാലിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വ്യാഴാഴ്ച രാത്രി വിഴിഞ്ഞം തുറമുഖം വിട്ട ഈ കപ്പൽ ഇരുപത് മണിക്കൂർ വൈകിയാണ് തുറമുഖ തുറമുഖത്തു നിന്നും പുറപ്പെട്ടതും എന്നതും പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. കപ്പൽ ലൈബീരിയയിലാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നും പരിശോധി പരിശോധിക്കണം എന്നുള്ള ആവശ്യം മത്സ്യ മത്സ്യത്തൊഴിലാളികളുടെ യൂണിയൻ ഭാരവാഹിയിൽ ചാൾസിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അതായത് ഈ കപ്പൽ മുങ്ങിയത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് അപകട അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച മുങ്ങിയ ലൈബീരിയൻ ചരക്ക് കപ്പൽ എം എസ് സി, അതിൽ നിന്നുള്ള പതിനും പതിമൂന്ന് കണ്ടെയ്നറുകളാണ് അതിനുള്ളിൽ എന്താണെന്ന് വിശദമാക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല സർക്കാരിന്. കണ്ടെയ്നറുകൾക്കുള്ളിൽ എന്താണെന്നുള്ള ദുരൂഹത ഇപ്പോഴും തുടരുക തന്നെയാണ്. കപ്പൽ മുങ്ങി കണ്ടെയ്നറുകളിൽ കടലിൽ ഒഴുകി വിവിധ സ്ഥലങ്ങളിൽ അടിയാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഈ അപകടകരമായ ചരക്കുകളെ കുറിച്ച് ഒന്നും വിട്ടുപറയാതെ നമ്മുടെ കേരളത്തിലെ അധികൃതർ ഇതുവരെ ഈ തീരത്തടിഞ്ഞുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള കപ്പലുകളിലും കണ്ടെയ്നറുകളിലും എന്താണ് ഉള്ളത് എന്ന് ഇതുവരെ അധികൃതർ വിട്ടു പറഞ്ഞിട്ടില്ല. അപകടകരമായ സാധനങ്ങളാണ് അതിനുള്ളിൽ എന്നും ജനങ്ങൾ അതിൻ്റെ അടുത്തേക്ക് അടുക്കരുത് എന്നും മാത്രമാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകും നൽകുമ്പോഴും ഈ സാഹചര്യത്തിലും അതിനുള്ളിൽ എന്താണ് ഇത്ര മാരകമായ വസ്തുതകൾ എന്ന് സർക്കാരിന് സ്ഥിരീകരിക്കാനും കഴിയുന്നില്ല. ആശങ്കകൾ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ കഴിയുന്ന കഴിയാത്ത വിധത്തിൽ സർക്കാരിനെയും കൺഫ്യൂഷനാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് കപ്പലിലെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളിൽ പതിമൂന്നെണ്ണം അപകടകരമായ വസ്തുതകളും പന്ത്രണ്ടെണ്ണം കാൽസ്യം കാർബൈഡും ആണെന്ന് കോസ്റ്റ് ഗാർഡ് നൽകുന്ന വിവരം. എന്നാൽ അപകടകരമായ ചരക്കിനെ കുറിച്ച് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയിൽ നിന്നോ എം എസ് സി എൽസ ത്രീയുടെ ഉടമകളിൽ നിന്നോ തുറമുഖ അധികൃതരിൽ നിന്നോ കസ്റ്റംസ് വകുപ്പിൽ നിന്നോ തൃപ്തികരമായ വിശദീകരണം ലഭിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. കാൽസ്യം കാർബൈഡിന്റെ മലിനീകരണം പാരിസ്ഥിതിക ആഘാതവും അതുപോലെ ഏതാനും നോട്ടിക്കൽ മൈലുകളിൽ മാത്രമായി പരിമിതപ്പെടുന്നതും കടൽ പ്രക്ഷുബ്ധമാക്കുന്നതിനാൽ അത് അലിഞ്ഞു പോകുമെന്നും വിദഗ്ധർ പറയുന്നതും ഉണ്ടായി. ഇങ്ങനെയൊക്കെയാണ് ഇവർ പല വിധത്തിലുള്ള കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുകയും ചെയ്യുന്നു. ഈ കാർബൈഡ് എന്ന് പറയുന്ന സാധനം നമ്മുടെ നാടുകളിൽ ഈ മാങ്ങാപ്പഴം പോലുള്ള പഴങ്ങളൊക്കെ പഴ പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ കാർബൈഡ് എന്നാണ് അധികൃതർ പറയുന്നത്. അത് കടൽ വെള്ളവുമായി പ്രവർത്തിച്ച് അതിരൂക്ഷമായ പല വിധത്തിലുള്ള ഉൽപ്പന്നങ്ങളും ഉണ്ടാകാൻ ഉപോൽപ്പന്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതിനാൽ ആ സ്ഥലങ്ങളിലേക്ക് മറ്റുള്ളവരാരും അടുക്കരുത് എന്നാണ് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ഈ കാൽസ്യം കാർബൈഡിന്റെ ഒരു സാന്നിധ്യം പരിസ്ഥിതിയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ചുരുക്കം പറഞ്ഞാൽ. അതുകൊണ്ട് ഈ അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതാണ്. ഇന്ത്യൻ അറബിക്കടലിൽ തന്നെ ഇവർ കൊണ്ടുവന്ന് തള്ളാനുള്ള അല്ലെങ്കിൽ കൊണ്ടുവന്ന് കപ്പൽ മുക്കാനുള്ള കാരണം എന്താണെന്ന് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള വിഷങ്ങളെല്ലാം ഈ മത്സ്യങ്ങളുടെ ശരീരത്തും കലരുന്നത് കൊണ്ട് കടലിൽ നിന്ന് കൊണ്ടുവരുന്ന മത്സ്യങ്ങളും നാട്ടുകാർ ഉപയോഗിക്കുന്നതിൽ ഇപ്പോൾ മടി കാണിക്കുന്നുണ്ട്. പലരും മീനുകൾ വാങ്ങി ഉപയോഗിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകളും വരുന്നത്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ മീനില്ലാതെ വീടുകളിൽ കറിയും ഇല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇത് മാത്രമല്ല, കടലിൽ കപ്പലിൽ ഉണ്ടായിരുന്ന മെട്രിക് ടൺ കണക്കിന് ഇന്ധനവും എണ്ണയും ചോർന്നിട്ടുണ്ട്. അത് കടലിൽ മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈബീരിയൻ ഈ ചരക്ക് കപ്പലായ M S C Elsa three എന്ന കപ്പൽ മുങ്ങിയതിനെ തുടർന്നുണ്ടായ എണ്ണപ്പാട നീക്കാനുള്ള ദൗത്യം പുരോഗമിക്കുകയാണെന്ന് ആദ്യം നമ്മുടെ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം വ്യാപിച്ച രണ്ട് നോട്ടിക്കൽ മൈൽ ഏകദേശം നാല് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം എണ്ണപ്പാട ഒതുക്കി നിർത്താനും തീരത്തേക്ക് വ്യാപിക്കുന്നത് ഒഴിവാക്കാനുമുള്ള ശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ കനത്ത മഴയും ശക്തമായ കാറ്റും മൂലം കടൽ പ്രക്ഷുബ്ധമായത് ഇതിന് തിരിച്ചടിയാകുന്നുണ്ട്.
അതായത് കടലിൽ എണ്ണ ചോർച്ച ഉണ്ടാകുന്നത് മത്സ്യത്തിന്റെ ലഭ്യത കുറയുമോ എന്നതിലും ആ ആശങ്കകൾ ഉണ്ട്. എണ്ണപ്പാട എണ്ണപ്പാടയുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മത്സ്യങ്ങൾ കഴിക്കാനാകുമോ? ഏതൊക്കെ മത്സ്യങ്ങളെയാണ് കൂടുതൽ ബാധിക്കുക? കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വിഭാഗം മേധാവി ഡോക്ടർ എ ബിജുകുമാർ വിശദീകരിച്ചിരുന്നു മാധ്യമങ്ങളോട്. അദ്ദേഹത്തിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. എത്ര അളവിലാണ് കടലിൽ, അതായത് കടലിൽ വ്യാപിച്ചിരിക്കുന്ന ലോ സൾഫർ ഓയിലും മറൈൻ ഗ്യാസ് ഓയിലും, ഇത് രണ്ടുമാണ് അതിൽ നിന്ന് ചോർന്നിട്ടുള്ളത്. എത്ര അളവിലാണ് കടലിൽ മലിനീകരണം ഉണ്ടായിരിക്കുന്നതെന്ന് അറിയില്ല. അതിനാൽ കൃത്യമായി എന്താണ് സംഭവിക്കുക എന്ന് പറയാനും പറ്റില്ല. എങ്കിലും രണ്ട് സാധ്യതകളാണുള്ളത്. ഇന്ധനം ചോർന്നാൽ ആദ്യം ജലത്തിന്റെ ഉപരിതലത്തിലാണ് ഇന്ധനം വ്യാപിക്കുന്നത്. ഇത് ഉപരിതലത്തിൽ കാണപ്പെടുന്ന മത്തി, അയില പോലുള്ള മത്സ്യങ്ങളെ ബാധിക്കും. എന്നാൽ മത്സ്യങ്ങൾക്കൊരു പ്രത്യേക കഴിവുള്ളതുകൊണ്ട് ചെറിയ മലിനീകരണം ഉണ്ടായാൽ തന്നെ അത് ആ സ്ഥലങ്ങളിൽ നിന്നും ഉപരിതല മത്സ്യങ്ങൾ മാറിപ്പോകാറുണ്ട്. എത്ര കിലോമീറ്റർ വേണമെങ്കിലും ദൂരത്തേക്ക് അത് മാറിപ്പോകാൻ അതിന് കഴിവുണ്ട്. ഇത് കടലിൽ ആണെങ്കിൽ മാത്രം. ഇനി അത് കായലിലാണെങ്കിൽ അത് സാധിക്കില്ല. വളരെ തുച്ഛമായ സ്ഥലമല്ലേ ഉള്ളൂ കായലിൽ. അതുകൊണ്ട് മാറിപ്പോകൽ, ഒഴിഞ്ഞു പോകൽ വളരെ ബുദ്ധിമുട്ടാണ്. കടലിനെ സംബന്ധിച്ചിടത്തോളം എത്ര ദൂരം വേണമെങ്കിലും ഈ മത്സ്യങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കും. അയില, മത്തി ഇതൊക്കെ ഉപരിതല മത്സ്യങ്ങളാണ്, ആഴക്കടൽ മത്സ്യങ്ങളല്ല അല്ല. ആഴക്കടലിലേക്ക് എണ്ണ ചോർന്നാലും അധികം വ്യാപിക്കുകയുമില്ല. എണ്ണയുടെ സാന്ദ്രത കൂടുതലായതിനാൽ വെള്ളത്തിൽ മുങ്ങിക്കിട മുങ്ങിപ്പോവില്ല. വെള്ളത്തിന്റെ ഉപരിതലത്തിൽ തന്നെ കിടക്കുകയാണ് ചെയ്യുന്നത്. അതായത് ജലത്തിനാണ് സാന്ദ്രത കൂടുതൽ. അതുകൊണ്ട് എണ്ണ ഒഴിച്ചാൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുകയുള്ളൂ. ആ ഒരു പ്രതിഭാസം ധാരാളം മത്സ്യങ്ങളെ, ഉപരിതല മത്സ്യങ്ങളെ ബാധിക്കാനുള്ള ഇടയുള്ളത് കൊണ്ട് നമ്മുടെ കേരള തീരങ്ങളിൽ നിന്ന് മത്സ്യങ്ങൾ ഒഴിഞ്ഞു പോകാനും സാധ്യതയുള്ളതായി ഇദ്ദേഹം പറയുന്നു. ഇതുപോലുള്ള പഠനങ്ങൾ മാത്രമല്ലേ നമുക്ക് അറിവുള്ളൂ, അത് തന്നെയല്ലേ വിശ്വസിക്കാനും പറ്റുകയുള്ളൂ. ഇതിനേക്കാൾ കൂടുതൽ അറിവുകൾ ഇനി മത്സ്യത്തൊഴിലാളികൾക്ക് അറിയാനുള്ള കഴിവുണ്ടായിരിക്കാം. അവർ ഇത് പ്രായോഗികമായി നേരിട്ട് അനുഭവിച്ചറിയുന്നത് കൊണ്ട് അവരിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്ക് വിശ്വാസയോഗ്യമെന്ന് നമുക്ക് തോന്നുന്നു. പക്ഷെ പഠനങ്ങളെ നമുക്ക് അവഗണിക്കാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് ഈ കപ്പലുകളെ, ഈ കപ്പൽ ഉണ്ടായിരുന്ന ഈ കണ്ടെയ്നറുകൾ മുഴുവൻ ഇനി തീരത്തേക്ക് വൺ ബൈ വൺ ആയി ഓരോന്നായി അട അടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആലപ്പുഴ മുതൽ നമ്മുടെ വിഴിഞ്ഞം വരെയുള്ള തുറമുഖങ്ങളിലേക്ക്, അല്ല കടൽ തീരങ്ങളിലേക്കാണ് ഇത് അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ടെയ്നറുകൾ.
കണ്ടെയ്നറുകൾക്കുള്ളിൽ പല വിധത്തിലുള്ള മാരകമായ വസ്തുക്കളും ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പൽ പ്ലാസ്റ്റിക് പാക്കുകളോ അല്ലെങ്കിൽ അതുപോലുള്ള കാർബൈഡുകൾ പോലുള്ള സാധനങ്ങളോ ഒന്നും ആരും പൊതുജനങ്ങൾ പോയി അതിൽ തൊടുകയോ അതിൻ്റെ സാന്നിധ്യം സാന്നിധ്യത്തിലേക്ക് പോവുകയോ ചെയ്യരുതെന്ന് നമ്മുടെ കോസ്റ്റ് ഗാർഡും അതുപോലെ ദുരന്ത നിവാരണ സമിതിയും അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അസ്വാഭാവികത സംഭവങ്ങൾ കടൽ തീരങ്ങളിൽ അറിയുകയാണെങ്കിൽ അല്ലെങ്കിൽ സംഭവിക്കുകയാണെങ്കിൽ നേരിട്ട് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വൺ വൺ ടു എന്ന നമ്പറിലേക്ക് വിളിച്ച് സഹായം അഭ്യർത്ഥിക്കേണ്ടതാണെന്നും നമ്മുടെ ദുരന്ത നിവാരണ സമിതി അറിയിച്ചിട്ടുണ്ട്. ഈ കണ്ടെയ്നറുകൾ ഇവിടുന്ന് മാറ്റുന്നത് വരെ ഇനി മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കും ചെറിയ രീതി രീതിയിൽ വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കപ്പലും ഈ കപ്പലിലുള്ള അപകടകരമായ കണ്ടെയ്നറുകളും മാറ്റാൻ നമ്മുടെ സർക്കാരിനും നമ്മുടെ സർക്കാരിന്റെ ദുരന്ത നിവാരണ സമിതിക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം ആശ്വസിക്കാം. അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ടത് ഈ കപ്പൽ ഇവിടെ മുങ്ങിയതിന്റെ ഒരു ഉദ്ദേശം തന്നെയാണ്. അത് ഇനി ഇൻഷുറൻസിന് കവറേജ് കിട്ടാൻ വേണ്ടിയായിരിക്കാം എന്നുള്ളതിലും ഒരു സംശയം ഇല്ലാതില്ല എന്നാണ് മത്സ്യത്തൊഴിലാളി യൂണിയന്റെ ചെയർമാൻ ചാൾസ് പറയുന്നത്. അപ്പോൾ നമസ്കാരം.